ഇന്ന് വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു കാര്യമാണ് പ്രഗ്നൻസി ടൈമിൽ ബാക്ക് പെയിൻ എന്നുള്ളത്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഓൾറെഡി പ്രഗ്നൻസിയിലുള്ള കുറേ സിംറ്റംസ്, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ഒരു ബാക്ക് പെയിനും കൂടി വരുമ്പോൾ നമ്മൾ കൂടുതൽ സ്ട്രെയിൻ ആകുന്ന ഒരു ടൈമായിരിക്കും ഈ ഒരു പ്രഗ്നൻസി ടൈമിൽ ബാക്ക് പെയിൻ എന്നുള്ളത്. നോർമലി നമ്മുടെ വെയ്റ്റിനേക്കാളും എക്സ്ട്രാ ഒരു വെയിറ്റ്, അതായത് ബേബിയുടെ വെയ്റ്റിനെയാണ് നമ്മൾ ഈ ഒരു ടൈമിൽ നമ്മൾ ക്യാരി ചെയ്യുന്നത്. അപ്പോൾ അത് കാരണം നമ്മുടെ ബാക്ക് മസിൽസ്, ലിഗമെൻറ്റ്സ് ഒക്കെ കൂടുതൽ സ്ട്രെച്ചായിട്ട് അത് സ്പൈനിനെ സ്ട്രെയിൻ ആക്കിയിട്ടാണ് ഈ ഒരു പെയിൻ വരുന്നത്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, മെയിൻലി നമ്മുടെ പോസ്ചർ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് ഇപ്പോൾ ഇരിക്കുമ്പോൾ ബെൻഡ് ചെയ്തിട്ടോ അല്ലെങ്കിൽ സൈഡ് ചരിഞ്ഞിട്ടോ ഒക്കെ ഇരിക്കാണ്ട് സ്ട്രൈറ്റായിട്ട് ഇരിക്കാൻ നോക്കുക. എപ്പോഴും ഇരിക്കുമ്പോൾ ഒരു ബാക്ക് സപ്പോർട്ട് ചെയ്തിട്ടോ ഒരു ബാക്കിലൊരു പില്ലോ വെച്ചിട്ട് ഇരിക്കാൻ നോക്കുക. അതുപോലെ ഇപ്പോൾ കണ്ടിന്യൂസ് ഇരിക്കുന്നവരിപ്പോൾ വർക്ക് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ കണ്ടിന്യൂസ് ഇരിക്കേണ്ട ഒരു സിറ്റുവേഷനൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഒരു 30 മിനിറ്റ്സ് കൂടുമ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് എണീക്കുക, ഒരു 2-3 സ്റ്റെപ്സ് നടക്കുക, എന്നിട്ട് വീണ്ടും ഇരിക്കുക. അതുപോലെ ഹൈ ഹീൽസ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. ഞാൻ പലരെയും കണ്ടിട്ടുണ്ട് ഈ ഒരു ടൈമിൽ, ഈ ഒരു പ്രഗ്നൻസി ടൈമിലും അത് വളരെ സ്ട്രെയിൻ ആക്കുന്ന, നമ്മുടെ ബാക്കിനെ സ്ട്രെയിൻ ആക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു ഹൈ ഹീൽ ചപ്പൽസൊക്കെ ഈ ഒരു ടൈമിലൊക്കെ യൂസ് ചെയ്യുന്നത്. ഈ ഒരു ടൈമെന്നല്ല, എപ്പോഴും ഇത് ബാക്ക് പെയിനെ കോസ് ചെയ്യുന്ന ഒരു റീസണാണ് ഈ ഒരു ഹൈ ഹീൽ ചപ്പൽസ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് അവോയ്ഡ് ചെയ്തിട്ട് ഫ്ലാറ്റ് ആയിട്ടുള്ള ചപ്പൽ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് നിങ്ങൾക്ക് എക്സസൈസസ് ആൻഡ് സ്ട്രെച്ചസ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ കണ്ടീഷൻ വൈസ് ചെയ്തിട്ട് നിങ്ങൾ ഓക്കെയാണ്, പ്രഗ്നൻസിയിൽ വേറെ നിങ്ങൾക്ക് കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സസൈസും സ്ട്രെച്ചസും ഒക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഗൈനക്കോളജിസ്റ്റുമായിട്ടൊക്കെ കൺസൾട്ട് ചെയ്തിട്ട് അതിനുശേഷം ഒരു ഫിസിയോതെറാപ്പിസ്റ്റിനെ നിങ്ങൾക്ക് കൺസൾട്ട് ചെയ്ത് നിങ്ങൾക്ക് എക്സസൈസൊക്കെ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. എപ്പോഴും ശ്രദ്ധിക്കുക, ആരും പറഞ്ഞത് കേട്ടിട്ട് ഒന്നും ചെയ്യാണ്ടിരിക്കുക. നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള എക്സസൈസ് മാത്രം നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഫിസിയോതെറാപ്പിയിലുള്ള ട്രീറ്റ്മെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ മാനുവൽ തെറാപ്പി ഉണ്ട്, പിന്നെ എക്സസൈസാണ്. അപ്പോൾ ഇത് കഴിയുമ്പോൾ തന്നെ വളരെയേറെ റിലീഫ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതറിയാത്ത പലരും ഉണ്ട്. ഈ ഒരു പ്രഗ്നൻസി ടൈമിൽ നമുക്ക് physiotherapy ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് അറിയാത്ത പലരും ഉണ്ടായിരിക്കും. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ പറഞ്ഞതുപോലെ മാനുവൽ തെറാപ്പിയും എക്സസൈസസ് ഒക്കെ ഉണ്ട്. അത് നിങ്ങൾക്ക് വളരെയേറെ റിലീഫ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ബാക്ക് പെയിന് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you, bye.